ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം എട്ടാം സ്കന്ധം വാമനാവതാരം. ഹരേ. ഇപ്രകാരം അരുളി ചെയ്ത് ശ്രീ ഭഗവാൻ അന്തർധാനം ചെയ്തു. അതിദുർലഭമായ വരം ലഭിച്ച അതിഥി കൃതകൃത്യയെ പോലെ പരമഭക്തിയോടുകൂടി ഭർത്താവിനെ സേവിച്ചു. സത്യസങ്കല്പനായ കശ്യപൻ സമാധിയോഗത്താൽ ഭഗവതംശം തന്നിൽ അനുപ്രവേശിച്ചു എന്നറിഞ്ഞു. അദ്ദേഹം തപസ്സുകൊണ്ട് ചിരസംഭൃതമായ വീര്യത്തെ അതിഥിയിൽ ആധാനം ചെയ്തു. അതിഥിഗർഭത്തിൽ സനാതനനായ ഭഗവാൻ വസിക്കുന്നു എന്നറിഞ്ഞ് ബ്രഹ്മദേവൻ സ്തോത്രം ചെയ്തു. അനന്തകീർത്തേ ഭഗവൻ ബ്രഹ്മണ്യദേവ, അവിടേക്ക് നമസ്കാരം. പൃശ്നിഗർഭനും വേദഗർഭനും വേദാവും വിശ്വോദരനും വിശ്വാതീതനും സകലജീവനിവാസനും സർവവ്യാപിയുമായ അവിടേക്ക് നമസ്കാരം. പ്രപഞ്ചത്തിൻ്റെ ആദിമധ്യാന്തങ്ങൾ അവിടുന്നാകുന്നു. കാലസ്വരൂപിയും അവിടുന്ന് തന്നെ. സർവചരാചരങ്ങളുടെയും പ്രജാപതികളുടെയും ഉൽപാദകൻ അവിടുന്നാകുന്നു. കടലിൽ മുങ്ങിയവർക്ക് കപ്പൽ എന്ന പോലെ സ്വർഗ നിരസ്തരായ ദേവന്മാർക്ക് അങ്ങു മാത്രമാണ് ആശ്രയം. ഇപ്രകാരം വിരിഞ്ചനാൽ വാഴ്ത്തപ്പെട്ട മഹിമയോടുകൂടിയ ഭഗവാൻ ശംഖചക്ര ഗദാധാരിയായി ചതുർഭുജനായി പീതാംബരധാരിയായി അതിഥി ദേവിയിൽ അവതരിച്ചു. ശ്യാമളവർണ്ണനായി കിരീടകുണ്ടലാംഗത വലയ കാഞ്ചീനൂപുരാദി ആഭരണങ്ങളണിഞ്ഞവനായി ശ്രീവത്സലക്ഷിതനായി ശ്രീമൻ മുഖാരവിന്ദത്തോടു കൂടിയവനായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഹരേ. വനമാലയും കൗസ്തുഭവും ധരിച്ച ആ ശ്രീഹരിയുടെ ശരീരകാന്തി കൊണ്ട് കശ്യപ പ്രജാപതിയുടെ ഗൃഹാന്തർഭാഗം പ്രകാശപൂർണമായി. ദിക്കുകളും ജലാശയങ്ങളും പ്രസന്നങ്ങളായി. ജനങ്ങൾ സന്തുഷ്ടിയാർന്നു. ആകാശവും ഭൂമിയും അന്തരീക്ഷവും ദേവന്മാരും ദ്വിജന്മാരും ഗോക്കളും സന്തോഷം പൂണ്ടു. ശ്രാവണമാസം ശുക്ലദ്വാദശിയിൽ തിരുവോണം നക്ഷത്രത്തിൽ അഭിജിൻ മുഹൂർത്തത്തിൽ ഭഗവാൻ തിരു അവതാരം ചെയ്തു. ഹരേ. ഗ്രഹങ്ങളും താരകളും ശോഭനസ്ഥാനങ്ങളിൽ നിലകൊണ്ടു. ഭഗവാൻ അവതാരം ചെയ്ത ആ ദ്വാദശി വിജയ എന്ന് പറയപ്പെടുന്നു. ശംഖ മൃദംഗം മുതലായ വാദ്യഘോഷങ്ങൾ മുഴങ്ങി. അപ്സരസുകൾ ആനന്ദത്തോടെ നൃത്തമാടി. ഗന്ധർവന്മാർ ഗാനം ചെയ്തു. മാമുനികളും ദേവന്മാരും മനുക്കളും പിതൃക്കളും അഗ്നികളും സ്തോത്രം ചൊല്ലി. സിദ്ധവിദ്യാധരാദികൾ പാട്ടുപാടി നൃത്തം ചെയ്ത് പൂമഴ പൊഴിച്ചു. യോഗമായ കൊണ്ട് സ്വഗർഭത്തിൽ വന്നു പിറന്ന പരമപുരുഷനെ കണ്ട് അതിഥി വിസ്മിതയും മുദിതയുമായി. വിസ്മിതനായ കശ്യപൻ ജയഘോഷം മുഴക്കി. മാതാപിതാക്കന്മാർ നോക്കിയിരിക്കെ ദിവ്യായുധധരനായ ആ ഹരി ഒരു വാമന വടുവായി തീർന്നു. വടുവിനെ കണ്ട് മുദിതരായ മഹർഷിമാർ കശ്യപനെ കൊണ്ട് സംസ്കാരക്രിയകൾ ചെയ്യിച്ചു. ഉപനയനം നടക്കവേ സൂര്യൻ ഗായത്രി മന്ത്രം ഉപദേശിച്ചു. ബൃഹസ്പതി ബ്രഹ്മസൂത്രവും കശ്യപൻ മേഖലയും നൽകി. കൃഷ്ണാജിനം ഭൂമിദേവിയും ദണ്ഡം സോമനും കൗപീനം അതിഥിയും ഛത്രം ദ്യോവും സമർപ്പിച്ചു. ബ്രഹ്മാവ് വാമനന് കമണ്ഡലുവും സപ്തർഷികൾ കുശകളും സരസ്വതി രുദ്രാക്ഷമാലയും നൽകി. ഇപ്രകാരം ഉപനീതനായ ആ മാണവകന് കുബേരൻ ഭിക്ഷാപാത്രം കൊടുത്തു. ഉമാഭഗവതി ഭിക്ഷയും നൽകി. ഇങ്ങനെ സൽകൃതനായ വാമനൻ സ്വതേജസ്സിനാൽ ബ്രഹ്മർഷികളുടെ തേജസ്സിനെ അധക്കരിച്ചു. വാമനവടു ഹോമം ചെയ്തു. സർവസംഭാരങ്ങളോടും ഭൃഗുക്കളുടെ സഹായത്തോടും കൂടി മഹാബലി അശ്വമേധം നടത്തുന്നു എന്ന് കേട്ട് വാമനൻ അവിടേക്ക് പോയി. നർമ്മദാ നദിയുടെ ഉത്തരതീരത്തിൽ ഭൃഗുകച്ഛം എന്ന സ്ഥാനത്ത് യാഗം ചെയ്തുകൊണ്ടിരുന്ന പുരോഹിതന്മാർ ഉദിച്ചുയർന്ന് അടുത്തുവരുന്ന സൂര്യനെ എന്ന പോലെ വാമനമൂർത്തിയെ കണ്ടു. വാമന തേജസ്സിനാൽ നിസ്തേജരായി തീർന്ന ഋത്വിക്കുകളും യജമാനനും സദസ്യരും ഇതാര്, യാഗം കാണാൻ വരുന്ന സൂര്യനോ അഗ്നിയോ സനൽകുമാരനോ എന്നിങ്ങനെ സംശയിച്ചു. ഇപ്രകാരം ബലിയും ശുക്രാദികളും സംശയിച്ചു കൊണ്ടിരിക്കെ കുടയും പിടിച്ച് ദണ്ടും കമണ്ഡലുവും ധരിച്ച് വടു യജ്ഞവാടത്തിൽ പ്രവേശിച്ചു. മുഞ്ചമേഖലയണിഞ്ഞും കൃഷ്ണാജിനം ചാർത്തിയും ജടപൂണ്ടും വാടത്തിൽ പ്രവേശിച്ച മായാമാണവകനായ ശ്രീഹരിയെ കണ്ട് പുരോഹിതന്മാരും യജമാനനും അഗ്നിദേവതകളും എഴുന്നേറ്റ് ചെന്ന് സ്വീകരിച്ചു. മനോഹരരൂപനായ വാമനനെ കണ്ട് മോദമാർന്ന മഹാബലി അദ്ദേഹത്തിന് ആസനം സമർപ്പിച്ചു. അനന്തരം സ്വാഗതമോദി പാദങ്ങൾ പ്രക്ഷാളനം ചെയ്തു. മുക്തസംഗ മനോരമമായിരിക്കുന്ന ആ കാലിണയെ ആരാധിക്കുകയും ചെയ്തു. ദേവദേവനും കൈലാസവാസിയുമായ ചന്ദ്രമൗലി പോലും പരമഭക്തിയോടെ ശിരസിൽ ധരിച്ചു പോരുന്നതും സകല കൽമഷനാശകവുമായ ആ പാദതീർത്ഥം ധർമ്മജ്ഞനായ മഹാബലി സ്വശിരസിൽ ധരിച്ചു. ബലി പറഞ്ഞു, അല്ലയോ ബ്രഹ്മൻ, അങ്ങേക്ക് സ്വാഗതം, അവിടേക്ക് നമസ്കാരം. ഞങ്ങൾ അങ്ങേക്ക് ചെയ്യേണ്ടത് എന്താണാവോ? ബ്രഹ്മർഷികളുടെ തപസ് ഉടലെടുത്തു വന്നതാണ് അവിടുന്ന് എന്ന് ഞാൻ കരുതുന്നു. അവിടുന്ന് എൻ്റെ ഗൃഹത്തിൽ സമാഗതനായതിനാൽ ഇന്നെൻ്റെ പിതൃക്കൾ സംതൃപ്തരായി, കുലം പവിത്രവും. ഈ യാഗം ശോഭനമായി. അല്ലയോ ദ്വിജസൂനോ, അവിടുത്തെ പാദതീർത്ഥം ധരിക്കയാൽ എൻ്റെ പാപങ്ങളെല്ലാം പൊയ്പോയി. ഇന്നെൻ്റെ ഹോമം സഫലമായി. അങ്ങയുടെ ശോഭനപാദങ്ങൾ കൊണ്ട് ഈ പാരിടവും പവിത്രമായിരിക്കുന്നു. അല്ലയോ വടോ, അങ്ങ് എന്തോ അർത്ഥിക്കാൻ വന്നിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. എന്താണ് വേണ്ടത് എന്ന് വച്ചാൽ ചോദിക്കാം. വീടോ നാടോ അന്നപാനങ്ങളോ ഗോക്കളോ ഗജങ്ങളോ തുരകങ്ങളോ കന്യകയോ കാഞ്ചനമോ എന്താണ് വേണ്ടത് എന്നാൽ ഇഷ്ടം പോലെ സ്വീകരിച്ചു കൊള്ളുക. മഹാബലിയുടെ ആത്മബലി. മഹാബലിയുടെ ഹിതവും ധർമ്മ്യവുമായ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ബലിയെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്രകാരം അരുൾ ചെയ്തു. ഹേ രാജൻ, സത്യവും ധർമ്മ്യവുമായ അങ്ങയുടെ ഈ വാക്ക് കുലോചിതവും യശസ്കരവുമാകുന്നു. പ്രഹ്ലാദന്റെ കുലത്തിൽ പിറന്നവനും ശുക്രാചാര്യരുടെ ശിഷ്യനുമായ അങ്ങേക്ക് ഇത് സമുചിതം തന്നെ. ഈ കുലത്തിൽ ധൈര്യഹീനനോ കൃപണനോ പ്രതിജ്ഞ ചെയ്തിട്ട് അതിനെ ലംഘിക്കുന്നവനോ ആയി ആരും പിറന്നിട്ടില്ല.
പുണ്യാവസരങ്ങളിൽ അർത്ഥികൾക്ക് ദാനം ചെയ്യാത്തവരോ പോരിനു വിളിച്ചാൽ നേരിടാതിരിക്കുന്നവരോ ആയി ആരും അങ്ങയുടെ കുലത്തിൽ പിറന്നിട്ടില്ല. വാനിൽ പനിമതി എന്ന പോലെ പ്രഹ്ലാദൻ താങ്കളുടെ കുലത്തിൽ പ്രകാശിക്കുന്നുണ്ടല്ലോ. ഈ കുലത്തിൽ പിറന്ന ഹിരണ്യാക്ഷനല്ലോ പണ്ട് ഏകനായി ഗദയുമേന്തി ദിഗ്വിജയം ചെയ്ത് ലോകമെങ്ങും സഞ്ചരിച്ചിട്ടും എതിരാളിയായിട്ട് ആരെയും കാണാതിരുന്നത്. ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന അവസരത്തിൽ തന്നെ വന്നെതിർത്ത അവനെ വളരെ പ്രയാസപ്പെട്ട് വിഷ്ണു ജയിച്ചുവെങ്കിലും അവൻ്റെ പരാക്രമങ്ങളെ ഓർത്ത് തൻ്റെ ജയം ഒരു ജയമായി വിഷ്ണു കരുതിയില്ല. അനുജൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ട് കോപമാർന്ന ഹിരണ്യകശിപു ഭ്രാതൃഘാതകനെ കൊല്ലാനായി വൈകുണ്ഠത്തിലെത്തി. ശൂലവുമേന്തി കൃതാന്തനെപ്പോലെ വരുന്ന അവനെ കണ്ട് മായാവിയായ വിഷ്ണു ചിന്തയിലാണ്ടു. ഞാൻ എവിടെ പോയി ഒളിച്ചാലും പ്രാണികളുടെ പിന്നാലെ അന്തകൻ എന്ന പോലെ ഇവൻ പിന്നാലെയെത്തും. അതിനാൽ ബാഹ്യദൃഷ്ടിയായ ഇവൻ്റെ ഹൃദയത്തിൽ കടന്നിരുന്നു കളയാം. ഈ വിധം ചിന്തിച്ചുറച്ച് പേടിച്ചു വിറയ്ക്കുന്ന വിഷ്ണു സൂക്ഷ്മ ശരീരനായി അവൻ്റെ ശ്വാസവായുവിലൂടെ ഉള്ളിൽ കടന്നുകൂടി. വൈകുണ്ഠത്തിലൊക്കെ തേടിയിട്ടും കാണാഞ്ഞ് കുപിതനായ ഹിരണ്യകശിപു അട്ടഹസിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും അന്വേഷിച്ചു നടന്നു. എന്നിട്ടും കണ്ടില്ല. എങ്ങും കാണാഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ ഈ ലോകമാകെ അവനെ തേടി. എൻ്റെ അനുജനെ കൊന്ന അവൻ ചത്തെന്ന കാര്യം തീർച്ച. അങ്ങയുടെ പിതാവും പ്രഹ്ലാദന്റെ പുത്രനുമായ വിരോചനൻ ബ്രാഹ്മണവേഷം ധരിച്ചു വന്നു യാചിച്ച ദേവന്മാർക്കായിക്കൊണ്ട് യാചകന്മാർ ദേവന്മാർ തന്നെ എന്നറിഞ്ഞിട്ടും തൻ്റെ ജീവിതത്തെ ദാനം ചെയ്തു. ഗൃഹസ്ഥന്മാരായ വിപ്രന്മാരാലും ശൂരന്മാരായ പൂർവികന്മാരാലും ആചരിക്കപ്പെട്ട ധർമ്മങ്ങളെ അങ്ങും യഥാവിധി അനുഷ്ഠിക്കുന്നു. അതിനാൽ വരദർശഭനായ അങ്ങയിൽ നിന്നും അല്പം ഭൂമി ഞാൻ വരിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കാലടിക്ക് 3 അടി മണ്ണ് വേണമെനിക്ക്. ദാനശീലനും ലോകാധിപനുമായ അങ്ങയിൽ നിന്നും എനിക്ക് വേറൊന്നും ആവശ്യമില്ല. ആവശ്യത്തിനു മാത്രം യാചിക്കുന്നത് കൊണ്ട് പാപം ഉണ്ടാകുന്നതല്ല. ഇത് കേട്ട് ബലി പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണകുമാര, അങ്ങയുടെ വാക്കുകൾ വൃദ്ധന്മാർക്കു ചേർന്നവ തന്നെ. പക്ഷേ സ്വന്തം കാര്യം നേടാൻ അറിവില്ലാത്ത അല്പജ്ഞനുമാണ് എന്ന് തോന്നുന്നു. ലോകൈകനാഥനും ഒരു ഭൂഖണ്ഡം തന്നെ ദാനം ചെയ്യാൻ കഴിയുന്നവനുമായ എന്നെ വാഴ്ത്തി സന്തോഷിപ്പിച്ചിട്ട് 3 അടി മണ്ണ് മാത്രം ആവശ്യപ്പെടുന്നവൻ അല്പജ്ഞൻ തന്നെ. എൻ്റെ അടുത്തു വന്നവൻ പിന്നീട് ആരോടും ഒന്നും യാചിക്കാനിടവരരുത്. അതിനാൽ ഹേ വടോ, ഉപജീവനത്തിന് തികയുന്നത്ര ഭൂമിയെങ്കിലും സ്വീകരിക്കുക. ശ്രീ ഭഗവാൻ അരുളി, ഹേ രാജൻ, അജിതേന്ദ്രിയന് ത്രിലോകങ്ങളിലുമുള്ള വിശിഷ്ട വസ്തുക്കളെല്ലാം കിട്ടിയാലും മതിയാവുകയില്ല. 3 അടി മണ്ണുകൊണ്ട് മതിയാകാത്തവന് ഒരു ഭൂഖണ്ഡം കിട്ടിയാലും തൃപ്തി തോന്നുകയുമില്ല. അവനപ്പോൾ സപ്തദ്വീപങ്ങളും ലഭിക്കണം എന്നാഗ്രഹിക്കും. സപ്തദ്വീപാധിപതികളായിരുന്ന പൃഥു, ഗയൻ മുതലായവർ സ്വായത്തമായ അർത്ഥകാമങ്ങൾ കൊണ്ട് സംതൃപ്തരായിരുന്നില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. യദൃച്ഛയാ ലഭിക്കുന്നത് കൊണ്ട് സന്തോഷിക്കുന്നവൻ സുഖമായി ജീവിക്കുന്നു. മനോനിഗ്രഹമില്ലാത്തവന് മൂലോകവും കിട്ടിയാലും സന്തോഷമുണ്ടാവുകയില്ല. അർത്ഥകാമങ്ങളിലുള്ള ഈ അലംഭാവമില്ലായ്മ അലംഭാവം ഇല്ലായ്കയാണ് മനുഷ്യൻ്റെ സംസാരത്തിൻ്റെ കാരണം തന്നെ. യഥാലബ്ധ പരിതോഷം മുക്തിയുടെ മാർഗമാകുന്നു. യദൃച്ഛാലാഭസന്തുഷ്ടനായ വിപ്രൻ്റെ തേജസ് വർദ്ധിക്കുന്നു. അസന്തുഷ്ടൻ്റെ തേജസ് ജലത്താൽ അഗ്നി എന്ന പോലെ നാശമടയുകയും ചെയ്യുന്നു. അതിനാൽ വരദരാജനായ അങ്ങയിൽ നിന്ന് 3 അടി മണ്ണ് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. അത് ഞാൻ അതുകൊണ്ട് കൃതാർത്ഥനാണ്. ആവശ്യത്തിനു മാത്രമേ അർത്ഥം സമ്പാദിക്കാവൂ. ഇത് കേട്ട് ബലി ചിരിച്ചുകൊണ്ട്, എന്നാൽ വേണ്ടത് സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് വാമനന് ഭൂമി ദാനം ചെയ്യാനായി ജലപാത്രമെടുത്തു. വിഷ്ണുവിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ശുക്രമുനി ദാനം ചെയ്യുവാനൊരുങ്ങുന്ന ശിഷ്യനോട് ഈ വിധം പറഞ്ഞു: അല്ലയോ വിരോചനപുത്ര, ഈ വടു ദേവന്മാരെ സഹായിക്കുന്നതിനായി അതിഥിയുടെയും കശ്യപന്റെയും പുത്രനായി പിറന്നിരിക്കുന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാനാകുന്നു. വരാനിരിക്കുന്ന അനർത്ഥത്തെ അറിയാതെയാണ് നീ ഇവന് വാക്കുകൊടുത്തിരിക്കുന്നത്. അത് ശരിയായില്ല. ദൈത്യന്മാർക്ക് വലിയ വിപത്തടുത്തിരിക്കുന്നു എന്ന് തോന്നുന്നു. ഈ മായാമാണവകൻ നിന്റെ സ്ഥാനത്തെയും സമ്പത്തിനെയും തേജസ്സിനെയും അപഹരിച്ച് ഇന്ദ്രന് നൽകുന്നതാണ്. ഇവൻ വിശ്വകായനായിട്ട് 3 അടി കൊണ്ട് മൂലോകങ്ങളെയും അളന്നെടുക്കും. ഹേ മൂഢ, സർവസ്വവും വിഷ്ണുവിന് ദാനം ചെയ്തിട്ട് നീ എങ്ങനെ ജീവിക്കും? ഒരടി കൊണ്ട് ഭൂമിയും രണ്ടാം പാദത്താൽ സ്വർഗവും വലിയ ശരീരത്താൽ ആകാശവും അപഹരിക്കും. മൂന്നാം പാദത്തിന് സ്ഥാനമെവിടെ? വാക്കുകൊടുത്തിട്ട് അത് പൂർണ്ണമായി പരിപാലിക്കാൻ കഴിയാത്തവന് നരകവാസം തന്നെ ഫലം. ഉപജീവനത്തിനുള്ള ഉപായത്തെ അപായപ്പെടുത്തുന്ന ദാനത്തെ ആരും ശ്ലാഘിക്കുകയില്ല. ദാനം, യജ്ഞം, തപസ്, കർമ്മം എന്നിവ ജീവനോപായമുള്ളവൻ്റെ ധർമ്മങ്ങളാകുന്നു. ധർമാചരണത്തിനും കീർത്തിലാഭത്തിനും സുഖഭോഗത്തിനും അർത്ഥാർജനത്തിനും സ്വജനോപയോഗത്തിനുമായി സ്വധനത്തെ വിഭജിക്കുന്നവൻ ഇഹത്തിലും പരത്തിലും സുഖമനുഭവിക്കുന്നു. ജീവവൃക്ഷത്തിൻ്റെ പുഷ്പവും ഫലവുമാണ് സത്യം. വൃക്ഷമില്ലെങ്കിൽ ഫലവുമില്ല. അനൃതമാണ് ദേഹത്തിൻ്റെ മൂലം. വേരറ്റ മരം മറിഞ്ഞു വീണ് വേഗത്തിൽ ഉണങ്ങിപ്പോകും പോലെ അനൃതമില്ലാത്ത ദേഹം വിനാവിളംബം നശിക്കും. സർവവും യാചകന് കൊടുത്താൽ തനിക്ക് ജീവിക്കാൻ വഴിയില്ല. ഇല്ലെന്നു പറഞ്ഞാൽ തൻ കാര്യം നടക്കും. എന്നും ഇല്ലെന്നു പറഞ്ഞാൽ ദുഷ്കീർത്തിയും വരും. നാരികളോടും നേരം പോക്കിനും വിവാഹത്തിനും ജീവനോപായത്തിനു വേണ്ടിയും പ്രാണരക്ഷയ്ക്കും ഗോക്കളെയും ബ്രാഹ്മണരെയും രക്ഷിക്കുന്നതിനും മറ്റൊരുവൻ്റെ പ്രാണരക്ഷയ്ക്കും ആയി അനൃതം പറയുന്നത് നിന്ദ്യമല്ല. ഇപ്രകാരം കുലഗുരുവായ ശുക്രമുനിയുടെ വാക്ക് കേട്ടിട്ട് അല്പസമയം ആലോചിച്ചിരുന്ന ശേഷം മഹാബലി പറഞ്ഞു: അർത്ഥം, കാമം, യശസ്, ഉപജീവനം ഇവയ്ക്ക് ദോഷം വരാത്തതായിരിക്കണം ഗൃഹസ്ഥന്റെ ധർമ്മം എന്ന് അങ്ങ് അരുൾ ചെയ്തത് സത്യം തന്നെ. എങ്കിലും പ്രഹ്ലാദ വംശജനായ ഞാൻ ഒരു ബ്രാഹ്മണനോട് തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കാതിരിക്കുന്നതെങ്ങനെ? അസത്യത്തിലും വലുതായ അധർമ്മം ഒന്നുമില്ലെന്നും അസത്യപരനായ മനുഷ്യനെ ഒഴിച്ച് എന്തും തനിക്ക് താങ്ങാം എന്നും ഈ ഭൂമി ദേവി പറഞ്ഞിട്ടുണ്ട്. നരകം, ദാരിദ്ര്യം, ദുഃഖം, സ്ഥാനഭ്രംശം, മരണം എന്നിവയിൽ നിന്നൊന്നും എനിക്ക് ബ്രാഹ്മണ വഞ്ചനയിൽ നിന്നുണ്ടാകുന്ന അത്ര ഭയം ഇല്ല.
എന്തായാലും മരിക്കുമ്പോൾ വിട്ടുപിരിയേണ്ടുന്ന വസ്തുക്കൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ബ്രാഹ്മണന് സന്തോഷമുണ്ടാകുമാറ് ചെയ്യണം. അങ്ങനെയല്ലാതുള്ള ദാനം കൊണ്ട് എന്തു പ്രയോജനം? ദധീചി, ശിബി മുതലായ സജ്ജനങ്ങൾ ദുസ്ത്യജമായ പ്രാണനെ ഉപേക്ഷിച്ചിട്ട് പോലും പരോപകാരം ചെയ്തിരിക്കുന്നു. അപ്പോൾ പിന്നെ ഭൂമ്യാദികൾ ഉപേക്ഷിക്കുന്നതിൽ സംശയിക്കേണ്ടതുണ്ടോ? ഈ ഭൂമിയെ അടക്കിവാണ പരാക്രമികളായ ദൈത്യേന്ദ്രന്മാരുടെ ഭോഗാദികളെയെല്ലാം കാലം ഗ്രസിച്ചു. അവരുടെ യശസ് ഇന്നും നിലനിൽക്കുന്നു. അല്ലയോ മഹർഷേ, പോരിൽ പിന്തിരിയാതെ പ്രാണൻ കളയുന്ന ആളുകൾ ധാരാളമുണ്ട്. സൽപാത്രത്തെ ലഭിച്ചിട്ടും ധനത്തെ ത്യജിക്കുന്നവർ വിരളമാകുന്നു. അർത്ഥികളുടെ അഭീഷ്ടം സാധിച്ചു കൊടുക്കുന്നത് കൊണ്ടുവരുന്ന ദുർഗതി പോലും ധീരന്മാരായ ദയാലുക്കൾക്ക് ശോഭനമാകുന്നു. ബ്രഹ്മജ്ഞന്മാരായ ഭവാദൃശന്മാരാണ് അർത്ഥികൾ എന്നു വരികിലത്തെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ട് ഞാൻ ഈ വടുവിൻ്റെ ഇഷ്ടാനുസരണമുള്ള ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. വേദജ്ഞന്മാരായ ഭവാന്മാർ സാദരം യജ്ഞാദികൾ കൊണ്ട് ഏതൊരുവനെ ആരാധിക്കുന്നുവോ ആ വിഷ്ണുവാണ് വരദനായിട്ടോ വൈരിയായിട്ടോ എങ്ങനെയായാലും ഈ വന്നിരിക്കുന്നത് എങ്കിൽ ഞാൻ അദ്ദേഹം ആഗ്രഹിക്കുന്ന ഭൂമി ദാനം ചെയ്യാൻ തന്നെ പോകുന്നു. നിരപരാധനായ എന്നെ ഇവൻ അധർമ്മേണ ബന്ധിച്ചാൽ പോലും ഭീതനും ബ്രാഹ്മണ വേഷധാരിയുമായ ഇവനെ ഞാൻ ഹിംസിക്കുകയില്ല. ഇവൻ ഉത്തമ ശ്ലോകനാണെന്ന് വരികിൽ തൻ്റെ യശസ്സിന് കളങ്കം ചേർക്കുന്ന ഒന്നും ചെയ്യുകയില്ല. എന്നെ കൊന്നും ഭൂമിയെ അപഹരിക്കുകയും ചെയ്യും. വിഷ്ണു അല്ലെന്നു വരികിലോ യുദ്ധത്തിന് വരുന്ന പക്ഷം എന്നാൽ കൊല്ലപ്പെടുകയും ചെയ്യും. സത്യസന്ധനും ഉദാരനും തൻ്റെ ആദേശത്തെ അനുസരിക്കാത്തവനുമായ ശിഷ്യനെ ഗുരു ശപിച്ചു. എൻ്റെ ആജ്ഞയെ ധിക്കരിക്കുന്നവനും സ്തബ്ധനും അജ്ഞനും പണ്ഡിതമാനിയും ആയ നീ അടുത്തു തന്നെ ഐശ്വര്യഭ്രഷ്ടനായിത്തീരും. ഗുരു ഇപ്രകാരം ശപിച്ചിട്ടും ആ മഹാൻ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. വാമനനെ പൂജിച്ച് ഉദകപൂർവം ഭൂമിയെ ദാനം ചെയ്തു. മുത്തുമാലകളണിഞ്ഞ ബലിപത്നി വിന്ധ്യാവലി വാമനന്റെ പാദപ്രക്ഷാളനത്തിന് കനകകലശത്തിൽ ജലം കൊണ്ടുവന്നു. യജമാനനായ ബലി തന്നെ വാമനന്റെ പാദപ്രക്ഷാളനം ചെയ്ത് വിശ്വപാവനമായ ആ പാദതീർത്ഥം സ്വശിരസിൽ ധരിച്ചു. മഹാബലിയുടെ ആ മഹനീയ കർമ്മത്തെ വാഴ്ത്തിക്കൊണ്ട് ദേവതാഗണങ്ങൾ പുഷ്പവൃഷ്ടി ചെയ്തു. ദിവ്യവാദ്യങ്ങൾ മുഴങ്ങി, ഗന്ധർവാദികൾ പാടി. അറിഞ്ഞുകൊണ്ട് വൈരിക്ക് മൂലോകവും ദാനം ചെയ്ത ഇവൻ്റെ ഈ കർമ്മം അന്യാദൃശമാകുന്നു. മണ്ണും വിണ്ണും അധോലോകങ്ങളും അലയാഴികളും നരസുര തിര്യക്കുകളും എന്നുവേണ്ട സമസ്ത പ്രപഞ്ചവും ഏതൊരുവനിൽ വർത്തിക്കുന്നുവോ ആ വിഷ്ണുവിൻ്റെ ആ വാമനരൂപം അത്ഭുതമാമാറ് വളർന്നു. ഹരേ! മഹാവിഭൂതിയായ ആ വാമനന്റെ ശരീരത്തിൽ ബലിയും സദസ്യരും സമസ്ത വിശ്വത്തെയും കണ്ടു. ആ വിശ്വേശ്വരൻ്റെ അഘ്രിതലത്തിൽ രസാതലത്തെയും പാദങ്ങളിൽ ഭൂമിയെയും കണങ്കാലുകളിൽ പർവ്വതങ്ങളെയും മുട്ടുകളിൽ പക്ഷികളെയും ഊരുക്കളിൽ വായുസംഘത്തെയും ബലി കണ്ടു.
ത്രിവിക്രമന്റെ വസ്ത്രത്തിൽ സന്ധ്യയെയും ഗുഹ്യത്തിൽ പ്രജാപതികളെയും ജഘനത്തിൽ താനുൾപ്പെടെയുള്ള അസുരന്മാരെയും നാഭിയിൽ നഭസിനെയും കുക്ഷിയിൽ സപ്തസിന്ധുക്കളെയും ഉരസിൽ താരമാലകളെയും മഹാബലി കണ്ടു. മുരാരിയുടെ ഹൃദയത്തിൽ ധർമ്മത്തെയും സ്തനങ്ങളിൽ ഋതത്തെയും സത്യത്തെയും മനസ്സിൽ ചന്ദ്രനെയും വക്ഷസിൽ ലക്ഷ്മിയെയും കണ്ഠത്തിൽ സാമങ്ങളെയും മഹാബലി കണ്ടു. ഭഗവാന്റെ ഭുജങ്ങളിൽ ഇന്ദ്രാദികളായ അമരന്മാരെയും കർണങ്ങളിൽ ദിഗ്ദേവതകളെയും മൂർധാവിൽ സ്വർഗത്തെയും കേശങ്ങളിൽ കാർമുകിലുകളെയും നാസികകളിൽ പ്രാണവായുക്കളെയും കൺകളിൽ സൂര്യനെയും മുഖത്തിൽ അഗ്നിയെയും മഹാബലി കണ്ടു. പരമപുരുഷന്റെ വാണിയിൽ വേദങ്ങളെയും രസനയിൽ വരുണനെയും പുരികങ്ങളിൽ വിധിനിഷേധങ്ങളെയും കൺപോളകളിൽ ദിനരാത്രങ്ങളെയും ഭാലത്തിൽ കോപത്തെയും അധരത്തിൽ ലോഭത്തെയും മഹാബലി കണ്ടു. വിശ്വരൂപിയുടെ ത്വക്കിൽ കാമത്തെയും രേതസ്സിൽ ജലത്തെയും പൃഷ്ഠത്തിൽ അധർമ്മത്തെയും പാദന്യാസങ്ങളിൽ യജ്ഞത്തെയും ഛായയിൽ മൃത്യുവിനെയും ഹാസത്തിൽ മായയെയും രോമങ്ങളിൽ ഓഷധികളെയും മഹാബലി കണ്ടു. ത്രിവിക്രമന്റെ നാഡികളിൽ നദികളെയും നഖങ്ങളിൽ ശിലകളെയും ബുദ്ധിയിൽ വിരിഞ്ചനെയും പ്രാണങ്ങളിൽ ദേവഗണങ്ങളെയും ഋഷികളെയും ശരീരത്തിൽ സമസ്ത ചരാചരങ്ങളെയും മഹാബലി കണ്ടു. ഹരേ. സർവാത്മാവിൽ ഈ ലോകം കണ്ട് അസുരന്മാരേവരും ഭയചകിതരായി. അസഹ്യ തേജസ്സോടുകൂടിയ സുദർശനവും ഇടിമുഴക്കം പോലെ ഞാണൊലി പൊഴിക്കുന്ന ശാർഗധനുസ്സും ഭഗവാന് അകമ്പടി സേവിക്കുന്നു. പർജന്യഘോഷമായ പാഞ്ചജന്യവും അതിശീഘ്രം പായുന്ന കൗമോദകി എന്ന ഗദയും ശതചന്ദ്രയുക്തവും വിദ്യാധരാഖ്യവുമായ വാളും അക്ഷയസായകങ്ങളായ രണ്ട് തൂണികളും ഭഗവാനെ സേവിക്കുന്നു. പാർഷദപ്രവരന്മാരായ സുനന്ദാദികളും ലോകപാലന്മാരും വാമനനെ വാഴ്ത്തി. തിളങ്ങുന്ന കിരീടം, അംഗദങ്ങൾ, മകരകുണ്ടലങ്ങൾ, ശ്രീവത്സം, കൗസ്തുഭം, മേഖല, പീതാംബരം, വനമാല എന്നിവയാൽ ഭഗവാൻ അതീവ ശോഭിച്ചു. ഉരുക്രമമൂർത്തി ഒരടി കൊണ്ട് ഭൂമിയെയും ശരീരം കൊണ്ട് ആകാശത്തെയും ബാഹുക്കൾ കൊണ്ട് ദിക്കുകളെയും വ്യാപിച്ചു. ദ്വിതീയ പദം ത്രിവിഷ്ടപവും കടന്ന് ഉപര്യുപരി തപോലോകത്തെയും അതിക്രമിച്ചു. തൃതീയ പാദം വയ്ക്കുവാൻ ബലിയുടേതായി ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. വാമനന്റെ നഖേന്ദു ശോഭ കൊണ്ട് സ്വലോകത്തിന്റെ കാന്തി കുറഞ്ഞതുകണ്ട് ബ്രഹ്മദേവൻ ഋഷികളോടും യോഗികളോടും വേദോപവേദാദികളോടും ഒരുമിച്ച് ചെന്ന് പാദാഭിവന്ദനം ചെയ്തു. ഉയർത്തിയ വിഷ്ണുപാദത്തെ പത്മഭവൻ അഭിഷേകം ചെയ്ത് പൂജിച്ച് ഭക്തിപൂർവം സ്തോത്രം ചെയ്തു. ഹരിപാദാബ്ജപരാഗം കൊണ്ട് പരിപൂതമായ ആ കമണ്ഡലുജലം സ്വർഗംഗയായി ഭവിച്ചു. ഭഗവാന്റെ വിമലകീർത്തി പോലെ താഴോട്ടൊഴുകി ആ വാനോർപ്പുഴ ലോകത്രയത്തെയും പവിത്രമാക്കി ചെയ്യുന്നു. വീണ്ടും വടുരൂപിയായി തീർന്ന സ്വനാഥനായിക്കൊണ്ട് ബ്രഹ്മാദികൾ തിരുമുൽക്കാഴ്ചകൾ സമർപ്പിച്ചു പൂജിച്ചു. മനോജവനായ ഋക്ഷരാജൻ ജാമ്പവാൻ സർവ്വദിക്കുകളിലും പെരുമ്പറ കൊട്ടി വാമനന്റെ വിജയമഹോത്സവം വിളംബരം ചെയ്തു. ത്രിപദയാജ്ഞാവ്യാജേന സകല ലോകങ്ങളെയും അപഹരിച്ചതു കണ്ട് ബലികിങ്കരന്മാരായ അസുരന്മാർ അത്യമർഷത്തോടെ പറഞ്ഞു, ഇവൻ ബ്രാഹ്മണനല്ല, ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വേഷം മാറി വന്ന മായാവിയായ വിഷ്ണുവാണ് ഇവൻ. യാഗത്തിനായി വ്രതം ദീക്ഷിച്ച് ന്യസ്തദണ്ഡനായി വാഴുന്ന നമ്മുടെ സ്വാമിയുടെ സർവസ്വവും വടുവേഷനായ ഈ ശത്രുവിനാൽ അപഹരിക്കപ്പെട്ടു. എന്നും സത്യസന്ധനും വിശേഷിച്ചും ദീക്ഷിതനും ബ്രഹ്മണ്യനും ദയാവാനുമായ നമ്മുടെ സ്വാമിക്ക് അനൃതം പറയുക സാധ്യമല്ല. അതിനാൽ ഇവനെ നാം കൊല്ലുന്നത് നമ്മുടെ ധർമ്മവും രാജസേവനവും ആകും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അസുരന്മാർ ആയുധമെടുത്തു. ബലിക്ക് സമ്മതമില്ലെങ്കിലും അസുരന്മാർ ശൂലാദ്യായുധങ്ങളുമേന്തി കോപത്തോടെ വാമനന്റെ നേർക്ക് പാഞ്ഞു. ദൈത്യസേനാപതികൾ പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ വിഷ്ണു പാർഷദന്മാർ ചിരിച്ചുകൊണ്ട് അവരെ തടഞ്ഞു. നാഗായുധ പ്രാണന്മാരായ നന്ദൻ, സുനന്ദൻ, ജയൻ, വിജയൻ, പ്രബലൻ, ബലൻ, കുമുദൻ, കുമുദാക്ഷൻ, വിശ്വക്സേനൻ, വൈനതേയൻ, ജയന്തൻ, ശ്രുതദേവൻ, പുഷ്പദന്തൻ, സാത്വതൻ എന്നീ പാർഷദപ്രവരന്മാർ അസുരസേനയെ എതിർത്തു. ഭഗവത് പാർഷദന്മാർ അസുരസേനകളെ നിഗ്രഹിക്കുന്നത് കണ്ട് ശുക്രശാപം അനുസ്മരിച്ച് മഹാബലി അവരെ തടഞ്ഞു. ഹേ വിപ്രചിത്തെ, രാഹോ, നേമേ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. യുദ്ധം ചെയ്യരുത്, മടങ്ങുവിൻ. കാലം നമുക്കിപ്പോൾ അനുകൂലമല്ല. അല്ലയോ ദൈത്യന്മാരെ, സർവഭൂതങ്ങളുടെയും സുഖദുഃഖദാതാവായ ഈശ്വരനെ പൗരുഷം കൊണ്ട് അതിക്രമിക്കുവാൻ ആർക്കും സാധ്യമല്ല. മുമ്പ് നമുക്ക് അനുകൂലനും ദേവന്മാർക്ക് പ്രതികൂലനുമായിരുന്ന അതേ ഭഗവാൻ തന്നെ ഇപ്പോൾ നമുക്കെതിരായി തീർന്നിരിക്കുന്നു. സാമാദ്യുപായങ്ങൾ കൊണ്ടോ മന്ത്രൌഷധാദികൾ കൊണ്ടോ ബലം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും ആർക്കും കാലത്തെ അതിക്രമിക്കാൻ കഴിയുകയില്ല. ദൈവാനുകൂല്യമുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എത്രയോ വാരം ഈ വിഷ്ണുദാസന്മാരെ കീഴടക്കിയിരിക്കുന്നു. അവരിപ്പോഴിതാ നമ്മെ തോൽപ്പിച്ച് ആർത്തു വിളിക്കുന്നു. അതിനാൽ ദൈവാനുകൂല്യമുണ്ടായാൽ അന്ന് നമുക്കിവരെ വീണ്ടും ജയിക്കാം. ആകയാൽ നമുക്ക് അനുകൂലമായ കാലവും കാത്തിരിക്കുവിൻ. വിഷ്ണുപാർഷദന്മാരുടെ താടനമേറ്റ ദൈത്യന്മാർ സ്വസ്വാമിയുടെ വാക്കുകേട്ട് രസാതലത്തിലേക്ക് പോയി. ഭഗവത് അഭിപ്രായം ഗ്രഹിച്ച ഗരുഡൻ വരുണപാശങ്ങൾ കൊണ്ട് ബലിയെ ബന്ധിച്ചു. തത്സമയം മണ്ണിലും വിണ്ണിലും എങ്ങും ഹാഹാകാരം മുഴങ്ങി. നഷ്ടൈശ്വര്യനും പാശബദ്ധനും സ്ഥിരപ്രജ്ഞനും ഉദാര യശസ്വിയുമായ മഹാബലിയോട് വാമനൻ പറഞ്ഞു, അല്ലയോ അസുര, 3 അടി ഭൂമിയാണ് എനിക്ക് തരാമെന്നേറ്റിട്ടുള്ളത്. 2 അടി കൊണ്ട് ഭൂമി മുഴുവൻ അളന്നു കഴിഞ്ഞു. മൂന്നാമത്തെ അടിക്ക് ഇടമെവിടെ? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയുടെ പ്രകാശം പരക്കുന്നിടത്തോളം, മേഘം വർഷിക്കുന്നിടത്തോളം അങ്ങയുടെ ഭൂമിയാണ്. ഒരടി കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ അടി കൊണ്ട് സ്വർലോകവും ശരീരം കൊണ്ട് ആകാശവും ദിക്കുകളും അളന്നെടുത്തത് അങ്ങ് കണ്ടുവല്ലോ. പ്രതിജ്ഞ അനുസരിച്ച് തികച്ചു തരാത്ത അങ്ങേക്ക് നരകവാസമാണ് ഫലം.
അതിന് അങ്ങയുടെ ഗുരുവിൻ്റെ അനുമോദനവുമുണ്ടല്ലോ. വാക്ക് കൊടുത്തിട്ട് വഞ്ചിക്കുന്നവൻ്റെ മനോരഥമൊക്കെ വ്യർത്ഥം. അവന് സ്വർഗം കിട്ടുകയില്ല, താഴെ വീഴുകയും ചെയ്യും. തരാമെന്ന് പറഞ്ഞ് എന്നെ വഞ്ചിച്ച ആഢ്യാഭിമാനിയായ അങ്ങ് ആ അനൃതത്തിൻ്റെ ഫലമായി ഏതാനും കാലം നരകമനുഭവിക്കുക. ഇപ്രകാരം വാമനനാൽ തിരസ്കരിക്കപ്പെട്ടിട്ടും പീഡിപ്പിക്കപ്പെട്ടിട്ടും അചഞ്ചലനായി സധൈര്യം മഹാബലി പറഞ്ഞു, ഉത്തമ ശ്ലോകനായ ദേവോത്തമ, ഞാൻ പറഞ്ഞത് സത്യമായില്ല എന്ന് അങ്ങ് കരുതുന്ന പക്ഷം ഞാൻ അത് സത്യമാക്കുന്നുണ്ട്. അവിടുത്തെ തൃതീയ പാദം എൻ്റെ ശിരസിൽ വച്ചാലും നരകം, സ്ഥാനഭ്രംശം, പാശബന്ധനം, ദുസ്സഹ ദുഃഖം, ധനനാശം, അങ്ങയിൽ നിന്നുള്ള നിഗ്രഹം ഇവ കൊണ്ടൊന്നും അസത്യത്തിൽ നിന്നെന്ന പോലെ ഞാൻ ഭയപ്പെടുന്നില്ല. മാതാപിതാക്കന്മാരോ സോദരന്മാരോ സുഹൃത്തുക്കളോ നൽകാത്ത പരമപൂജ്യനേൽപ്പിക്കുന്ന ദണ്ഡം ശ്ലാഘ്യതമമായിട്ട് ഞാൻ കരുതുന്നു. നാനാതരത്തിലുള്ള മതങ്ങൾ കൊണ്ട് അന്ധന്മാരായിരിക്കുന്ന അസുരന്മാരായ ഞങ്ങൾക്ക് വിഭ്രംശം വഴി വിവേകദൃഷ്ടി നൽകി അനുഗ്രഹിക്കുന്ന പരോക്ഷ ഗുരുവാകുന്നു അവിടുന്ന്. അങ്ങയിൽ രൂഢമായ വൈരാനുബന്ധം കൊണ്ട് അനേകം അസുരന്മാർ ഏകാന്തയോഗിക്ക് സുലഭമായ പരമപദത്തെ പ്രാപിച്ചിട്ടുണ്ട്. അചിന്ത്യകർമാവായ അങ്ങയാൽ ഞാൻ നിഗൃഹീതനും വരുണപാശത്താൽ ബദ്ധനുമായി എന്നതുകൊണ്ടൊന്നും എനിക്ക് വ്രീടയോ വ്യഥയോ ഇല്ല. ഭക്തസമ്മതനും ഭക്തോത്തമനുമായ എൻ്റെ പിതാമഹൻ പ്രഹ്ലാദൻ അദ്ദേഹത്തിൻ്റെ പിതാവായ ഹിരണ്യകശിപുവിൽ നിന്ന് വിവിധ പീഡകൾ അനുഭവിച്ചു. അവസാനം വെടിയേണ്ട ശരീരം കൊണ്ട് എന്തു കാര്യം? സ്വത്തപഹരിക്കാനുതകുന്ന സ്വജനങ്ങൾ എന്ന തസ്കരന്മാരെ കൊണ്ട് എന്തു കാര്യം? എന്നെങ്കിലും മരിച്ചേ തീരൂ എന്നുള്ള മർത്യന് വീടുകൊണ്ട് എന്തു പ്രയോജനം? സജ്ജനശ്രേഷ്ഠനും മഹാജ്ഞാനിയുമായ എൻ്റെ പിതാമഹൻ ഇപ്രകാരം ആലോചിച്ച് അസുരവംശനാശകവും അഭയപ്രദവുമായ അവിടുത്തെ പാദപത്മത്തെ ശരണം പ്രാപിച്ചു. അങ്ങയുടെ ശത്രുവായ ഞാനും ഇതാ ദൈവാധീനത്താൽ അങ്ങയുടെ സമീപം ആനീതനായി. മദത്തിനും മരണത്തിനും മാത്രമുതകുന്ന സമ്പത്തിൽ നിന്നും ബലാത്കാരേണ ഭ്രംശിപ്പിക്കപ്പെടുകയും ചെയ്തു. മഹാബലി ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ ഭഗവത്പ്രിയനായ പ്രഹ്ലാദൻ അവിടെ വന്നു ചേർന്നു. പ്രാംശുവും പിശങ്ക അംബരനും അഞ്ജനവർണ്ണനും പ്രലംബബാഹുവും സുഭഗനുമായ പിതാമഹനെ മഹാബലി കണ്ടു. വരുണപാശബദ്ധനായ ബലി പിതാമഹന് പഴയ പോലെ അർഘ്യപാദ്യാദികളൊന്നും സമർപ്പിച്ചില്ല. തല കുനിച്ചു വണങ്ങി. കണ്ണുനീർ വാർത്തുകൊണ്ട് ലജ്ജയോടെ കീഴോട്ടും നോക്കിയിരുന്നു. സുനന്ദനന്ദാദികളാൽ പരിസേവിതനായ ഭഗവാനെ കണ്ട് പ്രഹ്ലാദൻ ഭക്തിപരവശനായി ദണ്ഡ് നമസ്കാരം ചെയ്തു. പ്രഹ്ലാദൻ പറഞ്ഞു, അവിടുന്ന് തന്നെ നൽകിയ ഇന്ദ്രപദവി അവിടുന്ന് മടക്കിയെടുത്തു. അത് നന്നായി. അവിവേകഹേതുവായ ഐശ്വര്യത്തിൽ നിന്നും ഇവനെ മോചിപ്പിച്ചത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഐശ്വര്യം ജ്ഞാനികളെ പോലും മോഹിപ്പിക്കും. അങ്ങനെയുള്ള ഐശ്വര്യത്തെ വെച്ചു പുലർത്തിക്കൊണ്ട് ആത്മയാഥാത്മ്യം അറിയാൻ ആർക്ക് സാധിക്കും?
അഖില ലോകസാക്ഷിയും ജഗദീശ്വരനുമായ ശ്രീനാരായണനായിക്കൊണ്ട് നമസ്കാരം. കൃതാഞ്ജലിയായ പ്രഹ്ലാദൻ കേൾക്കെ ബ്രഹ്മദേവൻ ഭഗവാനോട് ചിലത് പറയാൻ തുടങ്ങി. തത്സമയം പാശബദ്ധനായ സ്വപതിയെ കണ്ട് ഭയവിഹ്വലയായ ബലിപത്നി വിന്ധ്യാവലി വാമനനെ നമസ്കരിച്ച് കയ്യും കൂപ്പി കീഴോട്ടും നോക്കി നിന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഭഗവൻ, അവിടുന്ന് ലീലയ്ക്കായിക്കൊണ്ട് ഈ ലോകത്രയത്തെയും സൃഷ്ടിക്കുന്നു. അവിവേകികൾ അതിനെ തങ്ങളുടേത് എന്ന് അഭിമാനിക്കുന്നു. നിർലജ്ജരും അങ്ങയുടെ മായയാൽ കർത്താവെന്ന് അഭിമാനിക്കുന്നവരുമായ ഇവർ ലോകകർത്താവും ഭർത്താവും സംഹർത്താവുമായ അവിടേക്ക് എന്തു സമർപ്പിക്കും? ബ്രഹ്മാവ് പറഞ്ഞു: ദേവദേവ, ജഗന്മയ, ഹൃദസർവസ്വനായ ഇവനെ മോചിപ്പിച്ചാലും ഇവൻ ബന്ധനം അർഹിക്കുന്നില്ല. ഇവൻ ഭൂമി മുഴുവനും പുണ്യം കൊണ്ട് നേടിയ ലോകങ്ങളും സർവൈശ്വര്യങ്ങളും സ്വശരീരവും അങ്ങേക്ക് സമർപ്പിച്ചു. വിശ്വാസപുരസ്സരം നീരും കറുകയും കൊണ്ട് അങ്ങയുടെ അടിമലർ ആരാധിക്കുന്നവർ കൂടി ഉത്തമഗതി പ്രാപിക്കുന്നു. യാതൊരു ചാഞ്ചല്യവുമില്ലാതെ ത്രിലോകത്തെയും സമർപ്പിച്ച ഇവൻ ദുഃഖിക്കാൻ ഇടവരികയോ? ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.